നമസ്കാരം. രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തി ഒന്നിന് ശേഷം ഭൂമി വാങ്ങിയിട്ടുള്ളവർ നിങ്ങൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. നിങ്ങളുടെ പ്രമാണം പരിശോധിച്ചില്ലെങ്കിൽ, ആധാരം പരിശോധിച്ചില്ലെങ്കിൽ പുതിയ ബജറ്റ് നിങ്ങൾക്ക് പണി തരും. അതെങ്ങനെയാണ് എന്ന് വിശദമായിട്ട് തന്നെ ഈ അപ്ഡേറ്റിൽ ഷെയർ ചെയ്യാം. എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. വാർത്ത പരമാവധി ആളുകളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം സ്ഥലം വാങ്ങിയിട്ടുള്ളവർ ഈ അപ്ഡേറ്റ് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. കാരണം ഇത്തവണത്തെ ബജറ്റിൽ ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ ചില നികുതി ഇളവുകൾ എടുത്തു കളഞ്ഞിരുന്നു. അതിൽ ഒന്നാമത്തേതാണ് short term capital gain tax പതിനഞ്ച് ശതമാനത്തിൽ നിന്ന് ഇരുപത് ശതമാനമാക്കി വർദ്ധിപ്പിച്ചത്. അതുപോലെ തന്നെ സ്വർണം, മറ്റ് ആസ്തികൾ എന്നിവയുടെയൊക്കെ വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്ന ഇൻഡെക്സേഷൻ ആനുകൂല്യം അതും എടുത്തു കളഞ്ഞു. നികുതി ഇളവ് ലഭ്യമാകുന്നതിനായിട്ട് വാടക വരുമാനം ബിസിനസ് വരുമാനമാക്കി കാണിക്കുന്നതിനുള്ള സൗകര്യവും അത് അവസാനിപ്പിച്ചു. അതുപോലെ തന്നെ എഫ് ആൻഡ് ഒയ്ക്കുള്ള സെക്യൂരിറ്റി ട്രാൻസാക്ഷൻ ടാക്സ് പൂജ്യം ദശാംശം പൂജ്യം രണ്ട് ശതമാനത്തിൽ നിന്ന് പൂജ്യം ദശാംശം ഒരു ശതമാനമാക്കി. ഇതിൽ സ്വർണം, മറ്റ് ആസ്തികൾ എന്നിവയുടെയൊക്കെ വിൽപ്പനയ്ക്ക് ലഭ്യമായിരുന്ന ഇൻഡെക്സേഷൻ ആനുകൂല്യം എടുത്തു കളഞ്ഞതാണ് ഇപ്പോൾ സ്ഥല ഉടമകളെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഭൂ ഉടമകളെ സംബന്ധിച്ച് ഒരു പണി കിട്ടിയിരിക്കുന്നത്. ഭൂമി വിൽപ്പനയിൽ നിന്നുള്ള മൂലധന നേട്ട നികുതി അത് കണക്കാക്കുന്നതിൽ ഇൻഡെക്സേഷൻ ഒഴിവാക്കാനുള്ള കേന്ദ്ര ബജറ്റിലെ പ്രഖ്യാപനം റിയൽ എസ്റ്റേറ്റ് മേഖലയ്ക്ക് വൻ തിരിച്ചടി സൃഷ്ടിച്ചേക്കും. സംസ്ഥാനത്ത് ഭൂമി വിലയിലെ വർധന അത് പ്രതിവർഷം പത്ത് ശതമാനത്തിലും താഴെയായതിനാൽ തന്നെ ഈ പുതിയ നിർദ്ദേശം നിക്ഷേപകർക്കും അതുപോലെ തന്നെ ഭൂവുടമകൾക്കും വലിയ ബാധ്യതയായിട്ട് മാറുമെന്നാണ് വിലയിരുത്തുന്നത്. ഭൂമി അതുപോലെ തന്നെ വീട് എന്നിവയുടെയൊക്കെ മൂലധന നേട്ട നികുതി അത് ഇരുപത് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ദശാംശം അഞ്ച് ശതമാനമായി ബജറ്റിൽ കുറച്ചതിനൊപ്പമാണ് ഇൻഡെക്സേഷൻ ഒഴിവാക്കിയത്. നികുതിയിലെ കുറവ് ഭവന വിപണിക്ക് ഗുണകരമാകുമെന്നാണ് ധനമന്ത്രി അവകാശപ്പെട്ടിരുന്നത്. എന്നാൽ നാണയപ്പെരുപ്പത്തിൻ്റെ സ്വാധീനം കണക്കിലെടുത്തുകൊണ്ട് മൂലധന നേട്ടം കണക്കാക്കുന്ന ഇൻഡെക്സേഷൻ സംവിധാനം ഇല്ലാതാകുന്നതോടെ ഭൂമി ഇടപാടുകളിൽ നികുതി ബാധ്യത വർദ്ധിക്കുമെന്ന ആശങ്ക ഇപ്പോൾ ശക്തമാണ്. അതുകൊണ്ട് തന്നെ നിക്ഷേപമെന്ന നിലയിൽ ഭൂമി വാങ്ങിയപ്പോൾ വില കുറച്ച് അതിൻ്റെ വില കുറച്ച് രജിസ്ട്രേഷൻ നടത്തിയവർക്ക് പുതിയ നിർദ്ദേശം വിനയായി മാറും. രണ്ടായിരത്തി ഒന്ന് മാർച്ച് മുപ്പത്തിയൊന്നിന് ശേഷം വാങ്ങിയ ഭൂമി ഇടപാടുകൾക്കാണ് ഇൻഡെക്സേഷൻ ഒഴിവാക്കുന്നത്. അതേസമയം നിക്ഷേപമെന്ന നിലയിൽ സമീപകാലത്തൊക്കെ വാങ്ങിയ ഭൂമി വിൽക്കുന്നവർക്ക് മൂലധന നേട്ട നികുതിയിലെ കുറവ് അത് ഗുണകരമാവുകയും ചെയ്യും. എന്താണ് ഈ ഇൻഡെക്സേഷൻ എന്നാണ് എല്ലാവർക്കും ഇപ്പോഴും ഒരു സംശയമായിട്ടുള്ളത്. നാണയപ്പെരുപ്പ സൂചിക കൂടി കണക്കിലെടുത്ത്, അതായത് മൂലധന നേട്ടം അഥവാ ക്യാപിറ്റൽ ഗെയിൻ കണക്കാക്കുന്ന സംവിധാനമാണ് ഇൻഡെക്സേഷൻ എന്ന് പറയുന്നത്. ഭൂമി കൈവശമുള്ള ആ കാലയളവിനനുസരിച്ച് നിക്ഷേപകരുടെ നികുതി ബാധ്യത കുറയാനായിട്ട് ഇൻഡെക്സേഷൻ വലിയ തോതിൽ തന്നെ സഹായമായിരുന്നു. ഇത്തവണ ബജറ്റിൽ ഈ ആനുകൂല്യം പൂർണ്ണമായിട്ടും ഒഴിവാക്കിയിരിക്കുകയാണ്. കോവിഡിന് ശേഷം സംസ്ഥാനത്തെ ഭൂമി വിലയിൽ കാര്യമായ വർധന ഇപ്പോൾ ഇല്ലാത്തതിനാൽ തന്നെ, ദൃശ്യമാകാത്തതിനാൽ തന്നെയും ഈ പുതിയ നികുതി പരിഷ്കാരം അത് തീർച്ചയായിട്ടും കേരളത്തിന് വലിയ തിരിച്ചടിയാണ്. നാണയപ്പെരുപ്പ നിരക്കിനേക്കാൾ ഭൂമി വിലയിൽ വർധനയുണ്ടായാൽ മാത്രമായിരിക്കും മൂലധന നേട്ട നികുതിയിലുണ്ടായ കുറവിൻ്റെ പ്രയോജനം നിക്ഷേപകർക്ക് ലഭിക്കുമെന്നാണ് സാമ്പത്തിക വിദഗ്ധർ തന്നെ അഭിപ്രായപ്പെടുന്നത്. ഏതായാലും ഇൻഡെക്സേഷൻ ആനുകൂല്യം നീക്കം ചെയ്തുകൊണ്ടുള്ള വ്യത്യാസം ഇൻഡെക്സേഷൻ ആനുകൂല്യം ഒഴിവാക്കിയതോടെ വാങ്ങൽ വില വർദ്ധിപ്പിക്കുന്നതിനും അതുവഴി നികുതി വിധേയമായിട്ടുള്ള നേട്ടങ്ങൾ കുറയ്ക്കുന്നതിനും ഇപ്പോൾ വിൽപ്പനക്കാരെ അനുവദിക്കുന്നതായിട്ടുള്ള ആ ഒരു വിലക്കയറ്റ സൂചിക, അതായത് കോസ്റ്റ് ഇൻഫ്ലമേഷൻ ഇൻഡെക്സ് ഇനി ഉപയോഗിക്കാനായിട്ട് സാധിക്കുകയില്ല. തൽഫലമായിട്ട് വസ്തു കൈവശമുള്ള കാലയളവിലെ പണപ്പെരുപ്പം കണക്കിലെടുക്കാതെ തന്നെ ആ പ്രോപ്പർട്ടിയുടെ മുഴുവൻ മൂല്യനിർണ്ണയവും നികുതിക്ക് വിധേയമാവുകയും ചെയ്യും. വസ്തു വിൽപ്പനയിൽ നിന്നുള്ള ഹ്രസ്വകാല മൂലധന നേട്ടത്തിന് അഥവാ ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിനിന് വ്യക്തിയുടെ ബാധകമായ നികുതി സ്ലാബ് നിരക്കുകളിൽ നികുതി ചുമത്തുന്നത് തുടരുകയും ചെയ്യും. ഇതിനർത്ഥം വ്യക്തിയുടെ മൊത്തം വരുമാനത്തിലേക്ക്, അതായത് ഷോർട്ട് ടേം ക്യാപിറ്റൽ ഗെയിൻ കണക്കാക്കി മൊത്തം വരുമാനം ഉൾപ്പെടുന്ന ആദായ നികുതി സ്ലാബുകൾക്ക് അനുസരിച്ചുകൊണ്ട് നികുതി ചുമത്തുകയും ചെയ്യുന്നു എന്നതാണ്.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.